പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ മറുപടിയെക്കുറിച്ച് സംസാരിക്കവേ മോദിയെ പുകഴ്ത്തിയെന്നാരോപിച്ചുകൊണ്ട് വിമർശനം ഉന്നയിച്ച ജയറാം രമേശിനും സംഘത്തിനും ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് ശശി തരൂർ. നിങ്ങൾ വിമർശിച്ചുകൊണ്ടേയിരിക്കൂ, എനിക്ക് വേറെ പണിയുണ്ട് എന്നാണ് തരൂർ വിമർശകരോട് പറഞ്ഞത്. congress നേതാവ് udit raj തനിക്കെതിരെ ഉയർത്തിയ വിമർശനങ്ങളെ പിന്തുണച്ചുകൊണ്ട് jairam ramesh രംഗത്തു വരികയായിരുന്നു. ഇതിൽ തരൂർ കടുത്ത അമർഷത്തിലുമാണ്. ഇതിനിടയിലാണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ തരൂർ പ്രതികരണം നടത്തിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ നടപടികളെക്കുറിച്ചാണ് താൻ വ്യക്തമായി സംസാരിച്ചത്, മുൻ യുദ്ധങ്ങളെക്കുറിച്ചല്ല. നിയന്ത്രണ രേഖയിലെയും അന്താരാഷ്ട്ര അതിർത്തിയിലെയും നടപടികൾ നിയന്ത്രിതമായിരുന്നു. വിമർശകർക്കും ട്രോളുകാർക്കും തന്റെ വാക്കുകൾ വളച്ചൊടിക്കുന്നത് തുടരാം. പാർട്ടി നേതാക്കളുടെ വിമർശനം അദ്ദേഹം തള്ളുകയും ചെയ്തു. തനിക്ക് അജ്ഞതയെന്ന് ഗർജിക്കുന്ന ആവേശക്കാർക്കാണ് വിശദീകരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തന്റെ വാക്കുകൾ വളച്ചൊടിക്കുന്നവർ അത് തുടരട്ടെ, തനിക്ക് വേറെ നല്ല പണികൾ ചെയ്യാനുണ്ടെന്നും തരൂർ കൂട്ടിച്ചേർത്തു. ഇന്ത്യ ആദ്യമായിട്ടാണ് നിയന്ത്രണ രേഖയും അന്താരാഷ്ട്ര അതിർത്തിയും കടന്ന് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചത് എന്ന ശശി തരൂരിന്റെ പ്രസ്താവനയ്ക്കെതിരായിട്ടാണ് നേതാക്കൾ ഒന്നടങ്കം രംഗത്തെത്തിയത്. സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ പനാമയിലെ പര്യടനത്തിനിടയിലായിരുന്നു തരൂരിന്റെ ഈ പ്രസ്താവന. ഇന്ത്യയെ ലക്ഷ്യമിടുന്ന ഭീകരർ അതിനു വില നൽകേണ്ടി വരുമെന്ന് ഈയിടെയായി മനസ്സിലാക്കുന്നുണ്ട് എന്ന് കഴിഞ്ഞ ദിവസമാണ് ശശി തരൂർ പറഞ്ഞത്. 2008 മുംബൈ ഭീകരാക്രമണത്തിൽ അജ്മൽ കസബിനെ പിടികൂടിയിട്ടും അയാളുടെ പാകിസ്ഥാനിലെ വിലാസം തിരിച്ചറിഞ്ഞിട്ടും ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് തരൂർ പറഞ്ഞു. പാകിസ്ഥാനിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ച് മുംബൈ ആക്രമണത്തിലെ ഭീകരർ പ്രവർത്തിച്ചത് പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ ഇന്റലിജൻസ് ഏജൻസികൾക്കും നന്നായി അറിയാം. ഇതിൽ എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും ഒന്നും സംഭവിച്ചില്ല. എന്നാൽ 2016 നിയന്ത്രണ രേഖയ്ക്കപ്പുറം പോയി ഭീകരരുടെ കേന്ദ്രങ്ങൾ തകർത്തു. ഇത് മുമ്പ് സംഭവിക്കാത്തതാണ്. കാർഗിൽ യുദ്ധത്തിൽ പോലും നമ്മൾ നിയന്ത്രണ രേഖ കടന്നിട്ടില്ല. 2019 പുൽവാമ ആക്രമണം ഉണ്ടായപ്പോൾ നമ്മൾ നിയന്ത്രണ രേഖയല്ല, അന്താരാഷ്ട്ര അതിർത്തി തന്നെ കടന്ന ബാലാകോട്ടിലെ ഭീകര കേന്ദ്രം തകർത്തു. ഇത്തവണ നമ്മൾ ഇതിന് രണ്ടിനും അപ്പുറം പോയെന്നുമാണ് തരൂർ പറഞ്ഞത്. കോൺഗ്രസിനുള്ളിൽ തന്നെ ശശി തരൂരിനെതിരെ നീക്കങ്ങൾ സജീവമായിരിക്കുകയാണ്. jairam ramesh പരസ്യമായി രംഗത്തിറങ്ങിയത് rahulgandhi യുടെ അനുഗ്രഹാശിസുകളോടെയാണോ എന്ന സംശയം ഉടലെടുക്കുന്ന വിധത്തിലാണ് കാര്യങ്ങളുടെ ഇപ്പോഴത്തെ പോക്ക്. congress വക്താവിട്ട പോസ്റ്റ് jairam ramesh റീട്വീറ്റ് ചെയ്തത് തരൂരിനെ ശരിക്കും ചൊടിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് അല്പം രൂക്ഷമായി തന്നെ ശശി തരൂർ പ്രതികരിച്ചത്. പനാമയിൽ തരൂരിന്റെ പ്രസംഗത്തിനെതിരെ കോൺഗ്രസിന്റെ udit raj ഒരു രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. congress MP shashitharoor BJPയുടെ സൂപ്പർ വക്താവാണ് എന്നായിരുന്നു congress നേതാവിന്റെ വിമർശനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും സർക്കാരിനെയും അനുകൂലിച്ച BJP നേതാക്കൾ പറയാത്തത് ശശി തരൂർ പറയുന്നു. മുൻ സർക്കാരുകൾ എന്തായിരുന്നു ചെയ്തിരുന്നത് എന്ന് അദ്ദേഹത്തിന് അറിയുമോ എന്നും udit raj ചോദിച്ചിരുന്നു. സർവകക്ഷി സംഘത്തിലേക്ക് congress ശുപാർശ ചെയ്ത പേരുകളിൽ ശശി തരൂരിന്റെ പേര് ഉൾപ്പെട്ടിരുന്നില്ല. കേന്ദ്രം നേരിട്ട് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുകയായിരുന്നു. അപ്പോൾ മുതൽ കോൺഗ്രസിനുള്ളിൽ അസ്വാരസ്യങ്ങൾ തുടങ്ങിയിരുന്നു. അതേസമയം തരൂരിനെ വിമർശിക്കുന്നതിനിടെ പ്രതിനിധി സംഘത്തെ നയിക്കുന്ന ശശി തരൂരിനെ പിന്തുണച്ച് BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ കിരൺ റിജിജുവും രംഗത്തെത്തിയിരുന്നു.